ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ജംബോ സൈസ് ഫ്രോക്ക് മാക്സിയാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജംബോ ഫ്രോക്ക് മാക്സി വിത്ത് ഷാളാണ് കേട്ടോ. പിന്നെ ഇത് ഫുൾ കോട്ടൺ എല്ലാം മിക്സാണ് കേട്ടോ വരുന്നത്. ഫുൾ കോട്ടൺ എല്ലാം മിക്സാണ്. നല്ല അടിപൊളി കളറുകളിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നിട്ട് ഇതാട്ടോ, ഇതാണ്. ഇത് ഇങ്ങനെ വന്നിട്ട് ഇത് ഇങ്ങനെ ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഷോള് വന്നിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വാട്സപ്പ് നമ്പർ വരുന്നത് 89 210 89 എന്നുള്ള നമ്പറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ ഇതിൽ സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ കളറുകളൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോയതാണ്. ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാക്കണം, 550 രൂപയാണ്. ജംബോ സൈസാണ്. സ്ലീവിന് റിബാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാക്കണം ഇതാക്കണം. അപ്പോൾ ഇതിൽ സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാകുള്ളൂ. അപ്പോൾ ഫസ്റ്റ് കളർ വന്നത് ഇതാണ്. അതിൻ്റെ രണ്ടാമത്തെ കളറ് ഒരു അടിപൊളി കളറ്. ഒക്കെ സിംഗിൾ പീസുകളാണ്. ഇന്ന് ഞാൻ കാണിക്കണതൊക്കെ സിംഗിൾ പീസാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതാക്കണം, ഇത് അതിന് മാച്ചായിട്ട് വരുന്ന ഷോളാണ് കേട്ടോ. അതിൻ്റെ മാച്ച് ഷോളാണ്, കണ്ടില്ലേ? ഈ പീച്ച് കളറാണ് കേട്ടോ. അപ്പോൾ അടിപൊളി കളറാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ 89 210 89 804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അതിലൊരു കളറും കൂടിയുണ്ട്. നല്ല ഒരു ഇത് നമുക്ക് വേണമെങ്കിൽ പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാം കേട്ടോ. ഞാൻ ബാംഗ്ലൂർ പോകുമ്പോഴും പിന്നെ മലപ്പുറം പോകുമ്പോഴൊക്കെ ഞാൻ കൊറിയർ അയക്കാൻ പോകുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ഇതിട്ടിട്ട് തന്നെ കേട്ടോ പോവുക ഇതാട്ടോ. കാരണം മാച്ച് ഷാളും ആയില്ലേ. ഇതാട്ടോ, ഇതാണ് അതിൽ മൂന്ന് കളറുള്ളത്. ഒന്ന് കണ്ടില്ലേ? അപ്പോൾ ജംബോ സൈസാണ്, ഫ്രോക്കാണ്. ഇത് എങ്ങനെ വെച്ചിട്ടാട്ടോ, ഇതിങ്ങനെ വെക്കുമ്പോൾ ഇതാക്കണം. പിന്നെ നമ്മൾ താഴെ മാത്രമല്ല കേട്ടോ, താഴത്ത് കൊണ്ടുപോയിട്ടുള്ള ഫ്രില്ല് വെച്ചിട്ടുള്ളത് കുറച്ചിങ്ങോട്ട് മേലേക്ക് കയറിയിട്ടാണ് കേട്ടോ. കണ്ടില്ലേ? അത് നമ്മൾ നൈറ്റ് ചെയ്യുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോഴാണ് കുറച്ചൊന്നിങ്ങോട്ട് ഇങ്ങനെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുള്ളൂ. മറ്റേ താഴെയാണെങ്കിൽ അത്ര താഴത്തേക്കായിരിക്കും അതിൻ്റെ ഇതെന്നുള്ളത്. അപ്പോൾ ഇതിൽ നാല് കളറായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു കളറ് സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. ഇനി അടുത്തത് ഏത് പ്രിൻ്റ് കാണിക്കും എന്നുള്ളതാണ്.
അടുത്തത് ഒറ്റ മിനിറ്റ്, ആ ഷാളൊന്നും എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത ഒരു പ്രിന്റ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇതിന് കയറിട്ടിട്ടില്ല കേട്ടോ, ഇതിന് കയറിട്ടിട്ടില്ല. ഇത് നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി റിബു ഇവിടെ ഈ ഇതിൽ വേണ്ടാത്തവർക്ക് അഡ്ജസ്റ്റ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഇത് വന്നിട്ടുള്ളത് കണ്ടല്ലേ, ഇതിങ്ങനെ വരും കേട്ടോ. നമുക്ക് ഷാളും കൂടി ഉള്ളതുകൊണ്ട് നമുക്കൊന്ന് പുറത്ത് പോകുമ്പോഴൊക്കെ ഒന്ന് യൂസ് ഇടാനൊക്കെ പറ്റണത് തന്നെയാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഒരു കളർ അതാണ്. ഇതിനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഗ്രീൻ ഉണ്ട്, അത് അടിച്ചു കഴിഞ്ഞിട്ടില്ല. അത് ഞാൻ എപ്പോഴെങ്കിലും അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇനി അത് പോയിട്ടില്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യണ്ട കേട്ടോ. അതൊരു അടിപൊളി ഗ്രീൻ തന്നെയാണ്. പക്ഷേ എന്താണ് അത് ഞാൻ കൊടുക്കാൻ മറന്നു പോയതാണ്. ഇതാട്ടോ. പിന്നെ എല്ലാത്തിനും ഫീഡിങ് ഉണ്ട് കേട്ടോ, സിബ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു കളറും കൂടി വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഷോള്. അതിൻ്റെ ഷോള് വരുന്നത് ഇതാണ്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. പിന്നെ സ്ലീവ് മുക്കാൽ സ്ലീവാണ് കേട്ടോ. അതാണ് സിബ് വന്നിട്ട് സിബ് വരുന്നുണ്ട്. ഇതിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. മറ്റേ രണ്ടെണ്ണത്തിനും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ റേറ്റ് വരുന്നത് 550 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തത് വരുന്നത് ഒരു ബ്ലാക്കാണ്. ഇതും അഡ്ജസ്റ്റ് ചെയ്യാനില്ല കേട്ടോ. ഇതൊരു ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബ്ലാക്കും റോസും. അടുത്തത് വരുന്നത് ഗ്രീനാണ് കേട്ടോ, ബ്ലാക്ക് ഗ്രീനും.
ഇതാണ് ഇതിൻ്റെ റെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റെഡ് ബാലൻസ് ഉണ്ട്, പക്ഷെ അതിൻ്റെ ഷോള് കാണാനില്ല, ഷോള് കാണാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ റെഡ് വീഡിയോയിൽ കാണിക്കാത്തത് കേട്ടോ. പിന്നെ റെഡ് ഉള്ളത് കഴിഞ്ഞിരിക്കണു. റെഡ് ഞാൻ ഇട്ട സമയത്ത് എല്ലാവരും പറഞ്ഞു നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. പക്ഷേ റെഡ് ഇനിയുള്ളതിന് ഷോളില്ല. ഷോൾ ഇവിടെ തന്നെ ഉണ്ടാകും, എവിടെയാണ് വെച്ചിട്ടുള്ളത് അറിയില്ല. അതിനി ഇത് യെല്ലോ, ഇത് കാണാം, ബ്ലാക്കും ഒരു ഗോൾഡൻ യെല്ലോ കളറും ഇങ്ങനെ വരും. അടിയിലാണ് കേട്ടോ ഫ്രില്ല് വരുന്നത്. 60 ആണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. പിന്നെ ഇതാണ് റെഡ്. ഈ ഒരൊറ്റ പീസ് റെഡിലുള്ളൂ. പക്ഷെ എന്താ വെച്ചാൽ ഇതിന് ഷോള് ഇല്ല. ഷോള് ഉണ്ട്, എവിടെയാണ് വെച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. ഇത് ഇതിൻ്റെ മെറൂണാണ്. ഇതിന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ 60-ൽ ഫുൾ പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്, ഫുൾ പ്രിൻ്റാണ്. ഇനി അടുത്ത ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത് ഇതൊരു ഗ്രീനാണ്, ഡാർക്ക് ഗ്രീൻ. ഗ്രീന്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ 550 രൂപ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.